റീലുകളും ഷോർട്ട് വീഡിയോകളും സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ വഴി കാണുക എന്നത് എല്ലാവരുടെയും ശീലമായി മാറിയിട്ടുണ്ട്. എന്നാൽ ഈ ശീലം അപകടകരമാവുമെന്നാണ് പുതിയൊരു പഠനഫലം പറയുന്നത്. ഇത്തരത്തിൽ റീലുകളും ഷോർട്ട് വീഡിയോകളും കാണുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാവുമെന്നാണ് പഠനങ്ങളിൽ വ്യക്തമാക്കുന്നത്. ചൈനയിലെ ഹെബ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഫസ്റ്റ് ഹോസ്പിറ്റലിലെ ഗവേഷകരാണ് ഇതു സംബന്ധിച്ച് പഠനം നടത്തിയത്. ഷോർട്ട് വീഡിയോകൾ കാണാനായി സ്ക്രീനിൽ നോക്കുന്ന സമയവും രക്തസമ്മർദ്ദവും തമ്മിലുള്ള ബന്ധമാണ് ഗവേഷകർ പരിശോധിച്ചത്. യുവാക്കൾക്കിടയിലും മധ്യവയസ്കർക്കിടയിലുമാണ് പഠനം നടത്തിയത്. ഇതുപ്രകാരം 4318 പേരിലാണ് പഠനം നടത്തിയത്. 2023 ജനുവരി മുതൽ സെപ്റ്റംബർ വരെയായിരുന്നു പഠനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉറങ്ങുന്നതിന് മുൻപായി ഇത്തരത്തിൽ ഷോർട്ട് വീഡിയോകളും റീലുകളും കാണുന്നത് ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാവുമെന്നാണ് പഠനങ്ങളിൽ വ്യക്തമാക്കുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗവും രക്തസമ്മർദ്ദവും സംബന്ധിച്ച് ഇതിനു മുൻപും പഠനഫലങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആഴ്ചയിൽ 30 മിനിറ്റോ അതിലധികമോ സമയം മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ അത് രക്തസമ്മർദ്ദത്തിന് കാരണമാകുമെന്ന പഠനഫലമാണ് മുൻപ് പുറത്തു വന്നത്. ഡിജിറ്റൽ ഹെൽത്ത് എന്ന യൂറോപ്യൻ ഹേർട്ട് ജേണലിൽ പഠനഫലം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. 30 വയസ്സ് മുതൽ 79 വയസ്സുവരെ പ്രായമുള്ള 13 ലക്ഷത്തോളം പേരിലാണ് ഇതു സംബന്ധിച്ച പഠനം നടത്തിയത്.